ഹായ്, ഹലോ. ഞാനേ എനിക്കൊരു ഉണ്ടായൊരു, എനിക്കല്ല, ഞാൻ ഈ യാത്രയിൽ എനിക്കൊരുണ്ടായൊരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാണ്. അതിനെക്കുറിച്ച് എനിക്ക് ധാരണയില്ല, അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 12:30-ക്ക് ഞാൻ കെഎസ്ആർടിസി ബസ്സിലാണ് ട്രിവാൻഡ്രം ടു വൈറ്റില വന്നത്. അപ്പോൾ ഞാൻ ബസ് കയറി, ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റല്ല, തൊട്ട് ബാക്ക് സീറ്റിലാണ് ഞാൻ ഇരുന്നിരുന്നത്. അപ്പോൾ ഞാൻ റിസർവ്ഡ് ചെയ്തിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ബസ് ഓൺ the way വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വർക്കലൊക്കെ എത്തുന്നതിന് മുമ്പ് ഒരു റിസർവ് ചെയ്തൊരു വ്യക്തി റോഡ് സൈഡിൽ നിന്നിട്ട് കൈ കാണിച്ചു. പക്ഷെ എനിക്കറിയണ്ടായിരുന്നില്ല അത് റിസർവേഷൻ ചെയ്ത വ്യക്തിയാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കണ്ടു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്താണ് ഇങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ നടുറോഡിൽ നിന്ന് കൈ കാണിക്കണേന്നൊക്കെ എനിക്ക് കുറേ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി അത് റിസർവേഷൻ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ കണ്ടക്ടർ അത് വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ കൈ കാണിച്ചു, ബസ് നിർത്തിയില്ല എന്നാണ് പറഞ്ഞത്. സംഭവം കൈ കാണിക്കുന്നത് ഞാനും കണ്ടതാണ്, പക്ഷെ ഡ്രൈവർ കണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പിന്നെ റിസർവേഷൻ ചെയ്ത വ്യക്തിനെ ആ ബസ്സിൽ കയറ്റണം എന്ന നിയമം നിർബന്ധമാണെന്നാണ് അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ കുറച്ച് മുന്നോട്ട് വന്നു, ബസ് അവിടെ നിർത്തി. ആ റിസർവേഷൻ ചെയ്ത വ്യക്തിനെ വിളിച്ചു. അയാൾ അവിടെ നിന്ന് കണ്ടക്ടർ പറയുന്നുണ്ട്, നിങ്ങളവിടെ വല്ല ഓട്ടോറിക്ഷയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ, വിളിച്ച് വരാൻ പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഓടിപ്പടഞ്ഞാണ് വന്നത്. ഞാൻ ബസ്സിൽ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് കണ്ടതാണ്, അന്ന് ഓടിച്ചാടി വന്ന് ബസ്സിൽ കയറി അവിടെ നിന്ന് ബസ് എടുത്തു. അപ്പോൾ അത്രയും ടൈം ബസ് അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ബാക്കിയുള്ള പാസഞ്ചേഴ്സിനും ടൈം വാല്യുബിൾ ആണ് എന്നുള്ള സാധനം ഉണ്ട്. പക്ഷേ ഓക്കെ, മാനുഷിക പരിഗണനയാണ് അത്. എല്ലാ മനുഷ്യർക്കും പറ്റാവുന്ന തെറ്റാണ്, മേ ബി തെറ്റായിരിക്കാം, അല്ല എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും വർക്കലയാണോ ആ ഒരു ജംഗ്ഷൻ എത്തുന്ന സമയത്ത് കണ്ടക്ടർ ഓൾറെഡി അവിടെ രണ്ട് പാസഞ്ചേഴ്സ് കയറാനുണ്ട്, റിസർവേഷനാണ്, അപ്പോൾ അവർ വേണ്ടി വെയിറ്റ് ചെയ്യുക, അവരെ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈവറുടെ അടുത്ത്. സെയിം എഗെയിൻ റിപ്പീറ്റ്, അവിടെ നിന്ന് അവരെ കണ്ടില്ല. വീണ്ടും കണ്ടക്ടർ വന്ന് ഡ്രൈവറോട് ചോദിക്കുന്നു. അപ്പോൾ കണ്ടില്ല, അറിയില്ല, നമ്മൾ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു കിലോമീറ്റർ കഷ്ടി നമ്മൾ പോകുന്നു തോന്നുന്നു. വീണ്ടും ബസ് അവിടെ നിർത്തി, ആ പാസഞ്ചേഴ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കണ്ടക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയും വല്ല ഓട്ടോറിക്ഷ പിടിച്ച് വന്ന് വരാൻ പറയുന്നു. അങ്ങനെ അവർ ഓട്ടോറിക്ഷ എടുത്ത് വന്ന് ബസ്സിൽ കയറി, ടിക്കറ്റൊക്കെ കാണിച്ച് ഓക്കെ, വീണ്ടും നമ്മൾ ട്രാവൽ ചെയ്തു. ആ രണ്ട് ഇൻസിഡൻ്റ് വന്നത്. എൻ്റെ ഒരു ഡൗട്ട്, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബസ് കയറി, ഓക്കെ, അപ്പം ഈ നമ്മളാ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഫോൺ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ അവരുടെ ഭാഗത്താണോ തെറ്റ്, അതോ ഇനി കണ്ടക്ടറുടെ ഭാഗത്താണോ അല്ലെങ്കിൽ ഡ്രൈവറുടെ ഭാഗത്താണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഇതിന് സത്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ പ്രതികരിക്കണമെന്ന് പോലും അറിയാത്തൊരിത് കൊണ്ട് ഞാനിങ്ങനെ ഷെയർ ചെയ്തെന്നുള്ളൂ.
ലൈക്ക് ഇപ്പം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു, അവിടെ വെയിറ്റ് ചെയ്യുന്നു, ബസ് പാസ് ചെയ്ത് പോകുന്നു, നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് വീണ്ടും കാശ് ചിലവാക്കി വീണ്ടും ബസ്സിൻ്റെ അടുത്ത് എത്തിയിട്ട് ബസ്സിൽ കയറുന്നു. അപ്പം ഇതിനെ ഈ വരുന്ന എക്സ്പെൻസ്, പിന്നെ ബാക്കിയുള്ള അവിടെ ഓൾമോസ്റ്റ് നമ്മളൊരു 15 മിനിറ്റ്സോളം നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ആൾക്ക് ഒരു 10 മിനിറ്റ്സും രണ്ടാമത്തെ ആൾക്ക് ഒരു 15 മിനിറ്റ്സോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പാസഞ്ചേഴ്സും ആരും ഒന്നും പ്രതികരിച്ചില്ല. കാരണം ഓക്കെ, നമ്മൾ മാനുഷിക പരിഗണനയാണ്, പക്ഷെ എല്ലാവർക്കും സമയം വാല്യുബിൾ ആണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏർലി മോർണിംഗ് എത്തിയാൽ മതി എന്നുകൊണ്ട് എനിക്ക് പിന്നെ ഇല്ല. ഇൻ കേസ് വല്ല എമർജൻസി സിറ്റുവേഷനിൽ വല്ല ആൾക്കാരുണ്ടെങ്കിൽ, ഇല്ലാത്തത് ഭാഗ്യം, ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ അവിടെ എന്തായിരിക്കും സിറ്റുവേഷൻ? അപ്പം ഇതിനെ ഏത് രീതിയിലാണ് കാണേണ്ടത്? ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഷെയർ ചെയ്യുക.